ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ടും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മഴക്കാലത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പം മാക്സിമം ശ്രദ്ധിച്ച് ഓടിക്കുക. എന്തൊക്കെയാണെങ്കിൽ പോലും എന്താ പറയുക, മഴക്കാലത്ത് നമ്മൾ നമ്മൾ അല്ലാത്ത സമയത്ത് ഓടിക്കുന്ന പോലൊന്നുമല്ല. മഴയത്ത് റോഡും നമ്മുടെ വണ്ടിയുടെ ടയറുമായിട്ട് ഇപ്പം ഒരു നമുക്കൊരു ഗ്രിപ്പിലാണ് ഓടുന്നത്. ഗ്രിപ്പുള്ള ഒരു സർഫസിൽ ഓടുന്ന സമയത്ത് നമുക്ക് കുഴപ്പമില്ല. വണ്ടിക്ക് ഇപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്താലും നമുക്ക് കിട്ടും. ബ്രേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടുന്നൊരു സിറ്റുവേഷനാണ്. അന്നേരം അതുപോലെ തന്നെ നമുക്കല്ലാത്തൊരു സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടണമെന്നില്ല. അത് എന്നാ മെയിൻ മിസ്റ്റേക്ക് എന്ന് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം റോഡ് നല്ല ഇപ്പം പുതിയ റോഡല്ലാതെ ചില ഇപ്പം വർഷങ്ങളായ റോഡുകളുണ്ട്. ആ റോട്ടിലൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓടി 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 അതിൻ്റെ ഒരു റോഡിൻ്റെ ആ പുതിയതായിട്ട് വരുമ്പോൾ നമുക്കൊരു ഗ്രിപ്പ് ഉണ്ടാവില്ല റോഡിന്. ആ ഗ്രിപ്പ് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നിൽക്കത്തില്ല. നിൽക്കാനുള്ള ഇപ്പം നമ്മൾ സാധാരണ പോലെ തന്നെ ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു തരുന്നത് എല്ലാവർക്കും മനസ്സിലാവും. എളുപ്പത്തിൽ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം വേനൽക്കാലത്ത് നമ്മൾ നല്ലൊരു ഇപ്പം സിമെൻറ്റ് തേച്ച ഒരു സ്ഥലത്തൂടെ നടക്കുന്ന പോലല്ല മഴക്കാലത്ത് നടക്കുന്നത്. മഴക്കാലത്ത് ഇപ്പം അതിൽ കുറേ നാൾ പായൽ വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തെന്നും, തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ചെരുപ്പ് പഴയ ചെരുപ്പുകളായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറേ യൂസ് ചെയ്ത ഇപ്പം എന്താ പറയുക, ഗ്രിപ്പൊന്നും ഇല്ലാത്ത പഴയ സ്കിഡാകുന്ന പഴയ ചെരുപ്പുകളായിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തെന്നും. അതുപോലെ തന്നെയാണ് വണ്ടിയുടെ കാര്യം, വണ്ടിയുടെ അവസ്ഥ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വണ്ടി നിൽക്കണമെന്നില്ല. വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് വിട്ടുപോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരുപാട് കുറച്ച് അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളിപ്പം ഡ്രൈവറായതുകൊണ്ട് തന്നെ നമുക്ക് അനുഭവമുള്ളതാണ്. അന്നേരം ഇപ്പം മഴക്കാലത്ത് വണ്ടികൾ ഓടിക്കുന്നവർ മാക്സിമം കെയർ ചെയ്ത് ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് മാക്സിമം കുറച്ച്, ഇപ്പം നല്ല മഴയത്തൊക്കെയാണെങ്കിൽ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. എ സി ഇട്ടാൽ ചിലത് ഈ ഫോഗ് പോലത്തെ നമ്മുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസിൻ്റെയൊക്കെ മാറി കിട്ടുമെന്നൊക്കെ പറയുന്നതൊക്കെ. പിന്നെ അതിന് കുറേ സൊല്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അങ്ങനെയാണ് അവസ്ഥ. അന്നേരം നമ്മുടെ മഴക്കാലത്ത് മാക്സിമം വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓടിക്കുക എല്ലാവരും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡായിരിക്കും ആ സമയത്ത്. സ്പീഡ് നമുക്ക് ഏതൊരു വണ്ടിയാണെങ്കിൽ പോലും, ഏത് എയർ ബ്രേക്ക് ആണെങ്കിലും ഏത് വണ്ടിയാണെങ്കിൽ പോലും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. പ്രത്യേകിച്ച് തെന്നിപ്പോവും. പ്രത്യേകിച്ച് പഴയ വണ്ടികളാണെങ്കിൽ, പഴയ വണ്ടികൾ ഇപ്പോൾ ലൈനറിലൊക്കെ വെള്ളം കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ബ്രേക്ക് കിട്ടണമെന്നില്ല.
അന്നേരം നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കില്ല. ഇപ്പം വണ്ടി കയ്യിൽ നിന്ന് പാളിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വെപ്രാളം കൂടിക്കഴിഞ്ഞ് പിന്നെ ഒരു അപകടം വരുന്നേക്കാളും മുമ്പല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എന്താ വെച്ചാൽ എനിക്ക് ശ്രദ്ധിക്കാതെ ഓടിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവൻ പോലെ തന്നെയാണ് നമ്മുടെ എതിരെ വരുന്ന മറ്റുള്ളവരുടെ ജീവനും. നമ്മൾ അത് നമ്മുടെ ജീവനേക്കാളും കെയർഫുള്ളായിട്ട് കാണേണ്ടത്. അങ്ങനെ ആയിരിക്കണം ഒരു ഡ്രൈവർ. നമ്മുടെ ജീവനേക്കാളും കെയർഫുള്ളായിട്ട് മറ്റുള്ളവരുടെ ജീവൻ കാണണം. അങ്ങനെ ആയിരിക്കണം വണ്ടി ഓടിക്കേണ്ടത്. ഒരു ഇതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളുടെ പണിയെല്ലാം കറക്റ്റ് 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 ടൈമിൽ നമ്മൾ എടുപ്പിക്കുക. പിന്നെ ചില വണ്ടികളൊക്കെ ഉണ്ട്, വേറെ പഴയ വണ്ടികളൊക്കെ ഈ ബ്രേക്ക് ഒപ്പിക്കാനൊക്കെ കാണും. ചില വണ്ടികൾക്ക് ഒപ്പിച്ച് കഴിഞ്ഞാൽ പഴയ വണ്ടികൾക്ക് സെറ്റാക്കി കഴിഞ്ഞാലും ഇപ്പോൾ കുറച്ച് കഴിയുമ്പം ബ്രേക്ക് കുറയും. അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലത്താകുമ്പോഴത്തേന് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. ചില കമ്പനി വണ്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനൊക്കെ ഓടിച്ചിട്ടുണ്ട് കമ്പനി വണ്ടികൾ. അവർക്ക് പണിയെടുക്കാൻ സമയം കാണില്ല. പല ഇതിൻ്റെ മാത്രമല്ല ഞാൻ ഇപ്പോൾ പറയുന്നത്, പണിയെടുക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അവർക്കിപ്പം എങ്ങനെയായാലും ഓട്ടം നടക്കണം. ഇപ്പോൾ ഒരു ദിവസം അവരുടെ ആ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി പെൻഡിങ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല. അന്നേരം അവർ മാക്സിമം ആ വണ്ടിയും കൊണ്ട് ഓടിച്ച് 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 ഇങ്ങനെ നടക്കും. അന്നേരം മാക്സിമം നമ്മൾ അതൊക്കെ കെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ K S R T C K S R T സിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നല്ല വെയിറ്റ് എടുത്ത് കഴിയുമ്പോൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് പോകുന്നത്. അതിൻ്റെ ലീഫിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ആരും ഒന്നും ചെക്ക് ചെയ്യില്ല. ഒരു അപകടം വരുമ്പോഴേ ഇതിനെപ്പറ്റി പറയുള്ളൂ. ഇപ്പം K S R T C തന്നെ എനിക്കറിയത്തില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ ഒരു മന്ത്രി ഉള്ളതുകൊണ്ട് മന്ത്രി എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരാളാണ്. അന്നേരം കറക്റ്റ് ടൈമിൽ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യുകയും കാര്യമൊന്നുമില്ല. ഇപ്പം മറ്റുള്ളവരുടെ ജീവൻ പോലെ തന്നെ നമ്മുടെ ജീവനും വലിയ വിലയുള്ളതാണ്. അന്നേരം നമ്മൾ മാക്സിമം ഇപ്പം വണ്ടിയൊക്കെ ഓടിക്കുന്നവർ മാക്സിമം ശ്രദ്ധിച്ച് ഓടിക്കുക. പിന്നെ വേറൊരു എനിക്കൊരു വേറൊരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പം രാവിലെ ഞാൻ എന്താ പറയുക, ഒരു കമ്പനിയിലെ വണ്ടിയൊക്കെ ഓടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ രാവിലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ രാത്രി വൈകുന്നേരം ചിലപ്പോൾ എട്ട് മണി എട്ടരയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് എട്ടര അവിടുന്ന് വിട്ട് ഇവിടെ എത്തുമ്പോൾ ഒമ്പത് മണിയായി. പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്ന് ഫുഡും കഴിച്ച് കുളിച്ച് വരുമ്പോഴത്തേന് പത്തര ചിലപ്പോൾ പതിനൊന്ന് മണിയാവും. ഇച്ചിരി നേരം ഫോ ഫോണൊക്കെ നോക്കിയിരുന്ന് ഉറക്കം നല്ലതായിട്ട് കണ്ണിൽ കയറുമ്പോഴാണ് നമ്മൾ ഉറങ്ങുക. ഉറങ്ങിയിട്ട് രാവിലെ അതിരാവിലെ പിന്നെ എണീച്ച് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകണ്ടേ. അന്നേരം നമ്മുടെ ഉറക്കം നമുക്ക് കറക്റ്റ് ആവില്ല. കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ നമ്മളിപ്പം ഇപ്പം ഇത്രയും കിലോമീറ്റർ ഓടി, ചിലപ്പോൾ ചിലർ എന്ന് പറഞ്ഞാൽ നല്ല കിലോമീറ്റർ ഓടുന്ന ആൾക്കാരായിരിക്കും. ഒരു പത്ത് ഇരുന്നൂറും നൂറും നൂറ്റെഴുപതും കിലോമീറ്റർ ഓടുന്ന ചില വണ്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഓടുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ക്ഷീണം വരാനുള്ള ചാൻസ് കൂടുതലാണ്, ഉറക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അന്നേരം ഉറക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കില്ല, വണ്ടി ശരിക്കും കയ്യിലിരിക്കില്ല. എനിക്കൊക്കെ വന്നിട്ടുണ്ട്. എനിക്കെന്താ പറയുക, ശരിക്കും ഉറക്കം വന്നു കഴിഞ്ഞിട്ട് വണ്ടി കയ്യിൽ നിന്ന് വിട്ടു പോകുന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്നാ നമുക്ക് ആ സമയത്ത് നമുക്ക് ഇപ്പം കമ്പനി വണ്ടി ആയതുകൊണ്ട് കൂടെ ഇരിക്കുന്നവർ എന്താ വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ വിചാരിക്കും വേണ്ട പിന്നെ വണ്ടി തന്നെ ഓടിച്ചു പോകും. അല്ലെങ്കിൽ ചിലവർ പറയും എനിക്കൊന്ന് മുഖം കഴുകണം, രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മുഖമെല്ലാം കഴുകി സെറ്റായിട്ടായിരിക്കും പോകുന്നത്. അന്നേരം മാക്സിമം ആൾക്കാരിപ്പം ഇങ്ങനെ എല്ലാവരും മിക്കവരും ചെയ്യുന്ന തെറ്റാണ്, ഞാനും ചെയ്തിട്ടുണ്ട്. ഉറ ഒരു ഡ്രൈവറാണെങ്കിലും ഇപ്പം മറ്റുള്ളവരുടെ ജീവനും നമ്മുടെ ജീവനും കൂടെ നോക്കണം. നമ്മളിപ്പോൾ ഉറങ്ങാതെ നമ്മുടെ ഉറക്ക ക്ഷീണം കൊണ്ട് നമ്മുടെ ഒരു കണ്ണടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ജീവനും മറ്റേ വേറെ ഏതെങ്കിലും വണ്ടിക്കോ ആൾക്കാർക്കോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സമാധാനം കിട്ടില്ല. അതുപോലെ തന്നെ അന്നേരം ആൾക്കാരൊക്കെ ശ്രദ്ധിച്ച് പോവുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ചെറിയൊരു വീഡിയോ. അന്നേരം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.